ഇന്നൊരു സാമ്പാർ റെസിപ്പിയാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയും മാത്രം വെച്ചാണ് നമ്മൾ ഇന്ന് ഈ സാമ്പാർ ഉണ്ടാക്കുന്നുള്ളത്. ഇത്രയും കട്ടിയിൽ നല്ല കൊഴുപ്പോട് കൂടി ഉണ്ടാക്കുന്ന ഈ സാമ്പാർ നമുക്ക് ഇഡ്ഡലിക്കും ദോശക്കും ഒപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അതും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുക്കറിലാണെങ്കിൽ ഒറ്റ വിസിൽ മാത്രം മതി നമുക്ക് ഈ സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ തിരക്ക് പിടിച്ച് ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്ക് തൂരപ്പരിപ്പൊന്നും വേവിക്കാതെ ഇത്രയും കട്ടിയിൽ നല്ലൊരു സാമ്പാർ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അതുമാത്രമല്ല നമ്മുടെ സാധാരണ സാമ്പാറിനേക്കാളും വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഊണിനൊപ്പം ആയാലും ഈ ഒരു കറി മാത്രം മതി. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ മൂന്ന് തക്കാളിയും രണ്ട് സവാളയാണ് എടുത്തത്. ഇതിൽ നിന്ന് ഒരു ചെറിയൊരു പീസ് സവോള ഞാനിവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. മറ്റെല്ലാം തന്നെ ഇതാ ഇതുപോലെ നീളത്തിൽ സ്ലൈസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. അതും ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്താണ്. പിന്നെ ഒരു പച്ചമുളക് നെടുവേ കീറിയതും ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി, രണ്ട് കാശ്മീരി മുളക് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. ഇതിൽ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇത് കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ ഒറ്റ വിസിൽ മാത്രം മതി കേട്ടോ. ഇത് നമുക്ക് അപ്പോൾ ഓഫ് ചെയ്യാം. ഈ ഉള്ളിയും തക്കാളിയും ഒന്ന് വെന്ത് കിട്ടുകയേ വേണ്ടൂ നമ്മൾക്ക്. ഇപ്പോൾ ഇത് ഇത് വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരു തവി ഇതുപോലെ എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ബാക്കിയുള്ളത് നമ്മൾക്ക് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിലുള്ള വെള്ളം നമ്മൾക്ക് ഒന്ന് ഊറ്റി വെച്ചതിന് ശേഷം വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇത് തണുത്തതിന് ശേഷം ഇത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഇതിൽ നിന്ന് ഉള്ളിയും തക്കാളിയും മാറ്റിയെടുക്കുന്നുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നന്നായി തണുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടോ, ഇത് നന്നായി നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നില്ലേ ഒരു സവോള പീസ്, അത് ചെറുതായി നുറുക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കായാണ്. ഞാൻ കട്ടക്കായ ആയതുകൊണ്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിക്കായ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവസാനം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ തന്നെ പൊടിച്ച സാമ്പാർ പൊടിയാണ്. ഏത് സാമ്പാർ പൊടിയായാലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും തക്കാളിയും അരച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ തോരപ്പരിപ്പൊന്നും ചേർക്കാതെ തന്നെ വളരെ കട്ടിയായ സാമ്പാർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, നമ്മൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ എടുക്കുമ്പം മാറ്റി വെച്ച വെള്ളം ഉണ്ടല്ലോ, അത് വേവിച്ച വെള്ളം, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ സമയത്ത് നമുക്ക് എത്രയാണോ സാമ്പാറിന് ഗ്രേവി വേണ്ടത് അത്രയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറി കൂടുതൽ വേണമെങ്കിൽ നമ്മൾ ഈ എടുക്കുന്ന ഉള്ളിയും തക്കാളിയും എണ്ണം കൂട്ടി എടുത്താൽ മതി നിങ്ങൾ. അപ്പം ഞാനിവിടെ എനിക്ക് ഒരു നാല് പേർക്ക് വേണ്ടുന്ന സാമ്പാർ മാത്രമാണ് ഉണ്ടാക്കുന്നുള്ളത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച ആ ഉള്ളിയും തക്കാളി പീസ് ഉണ്ടല്ലോ, അതുകൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളക്കട്ടെ.
ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ വേറെ പുളിയൊന്നും ചേർക്കുന്നില്ല, കാരണം തക്കാളി കൂടുതൽ ചേർത്തോണ്ട് ഈ സാമ്പാറിന് നല്ല പുളിയും ആവശ്യത്തിന് എരിവുണ്ട്. ഞാൻ രണ്ട് കാശ് കാശ്മീരി മുളകും ഒരു പച്ചമുളകേ ചേർത്ത് കൊടുത്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുള്ളവർ വേണമെങ്കിൽ ആ തക്കാളിയും ഉള്ളിയും വേവിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ സാമ്പാർ പൊടി വഴറ്റുന്ന സമയത്ത് മുളക് പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഇതാ നോക്ക്, നന്നായി തന്നെ കട്ടിയായി വന്നിട്ടുണ്ട്. അത് തണുക്കുമ്പോൾ നല്ല കട്ടി സാമ്പാർ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഞാനിതിൽ മല്ലിയില ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.